അപ്പോൾ ഗൈസ്, നമ്മളെ ഇഫ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്റെ പൊന്നു, കാണുമ്പോൾ തന്നെ കണ്ട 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 ആ സ്മെല്ല്, വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന സ്മെല്ലുണ്ടല്ലോ. ഹായ്, കൊതിയാണ്. കണ്ട കണ്ട കണ്ട. Thank you. പേരെന്താ? വിനോദ്. വിനോദ്. പൊളിക്കണം. ജസ്റ്റ് ഉണ്ടോ ചൂടുള്ള ചിക്കൻ. ഹേയ്, കണ്ട കണ്ട കണ്ട. കഴിച്ചോ കഴിച്ചോ. ഞാൻ faisalrahmanvlogger. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് മുഖദാർ ബീച്ചിനടുത്തുള്ള 24x7 ആണ്. ഇഫ ചിക്കൻ കഴിക്കാൻ ഇൻസ്റ്റയിൽ വൈറലായിട്ട് കണ്ടിട്ട് വന്നതാണ്. മിന്ത ഫുഡിയുടെ വീഡിയോ കണ്ടിട്ട്. വാ വാ, നീ കട്ട് ചെയ്തോ ബ്രോ. നല്ല അടിപൊളി വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത് ഗൈസ്. ഏയ് ഗൈസ്, നല്ല വെളിച്ചെണ്ണയാണ് ആദ്യം ഒഴിക്കുന്നത് കേട്ടാ. മസാല ചേർത്തിട്ട് അവിടെ മിക്സ് ആക്കി വെക്കുന്നത് കണ്ടോ? ഏയ് സംഭവം. ഏയ് കണ്ട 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 ഇഫ ചിക്കൻ. ഏയ് ഇഫ ചിക്കൻ. ഏയ് ഉണ്ടാക്കുന്ന സ്റ്റൈലാണ് ഗൈസ്, കാണാൻ തന്നെ നല്ല വെളിച്ചെണ്ണയിൽ രണ്ട് ഐറ്റംസ്. വൗ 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 വൗ. ആ സാധനം, ആ സ്മെല്ലിങ്ങനെ വരുന്നുണ്ട്. വെളിച്ചെണ്ണയാണ്, ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് അത് ഉണ്ടാക്കുന്നത് ഗൈസ്. കണ്ടോ, അവിടെ നമ്മളെ ഇഫ ചിക്കൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല സ്മെല്ല്, വെളിച്ചെണ്ണയിൽ നിന്ന് ഇങ്ങനെ വരുന്ന സ്മെല്ലുണ്ടല്ലോ ഗൈസ്. ഏയ് നാം ക്യാ ഭായ്? മൂപ്പർക്ക് വീഡിയോ എടുക്കുന്ന ഇഷ്ടമല്ല. സ്മെല്ല് കണ്ടിട്ട് ഗൈസ് കണ്ട. അപ്പൊ ഗൈസ്, ഇഫ ചിക്കൻ കഴിക്കാൻ വേണ്ടി പട്ടാമ്പിന്ന് ട്രെയിൻ കയറിയിട്ട് 24/7 വന്നതാ. അപ്പോൾ ഇഫ ചിക്കൻ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പൊളിക്കുന്നു. ആ മതി, അത് ഞാൻ കാണിച്ചു കാണിച്ചു. മണിക്കൂർ മിനിമം അടുപ്പത്തിട്ടിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. 2 മണിക്കൂർ മിനിമം, ദോ ഹവേഴ്സ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മസാല ഒക്കെ കറക്റ്റായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് ഗൈസ്. സംഭവം
ബൈ ബൈ. വീഡിയോ എടുത്തില്ല, എടുത്തില്ല.
അതാ സംഭവം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആ ക്രീമാണ് ഇഫ ചിക്കന്റെ സ്പെഷ്യൽ ഐറ്റം. ബൈ ഇസ്ക ഐറ്റംസ് മേ.
ഇത്
ആ
തവ ഇഫ ഉണ്ട്, രണ്ടൊക്കെ ഉണ്ടാവും.
ഓക്കെ.
പിന്നെ പ്രോൺസ് ഉണ്ടാവും.
ആ ക്രീമാണ് ഇഫ ചിക്കൻ എന്ന് പറയുന്നത്. അതെന്ത് ക്രീമാണ് ചേർക്കുന്നത് ബ്രോ? അത് റെസിപ്പി എന്താന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
അതെ അല്ലേ? ആ ക്രീമിൽ കൂടെയാണ് നമ്മൾ ആളുകളുടെ ഇവിടെ എത്തിക്കണല്ലേ, ആ സ്പെഷ്യൽ ക്രീം. അപ്പോൾ ഗൈസ്, നമ്മളെ ഇഫ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ പൊന്നു, കാണുമ്പോൾ തന്നെ കണ്ട കണ്ട ആ സ്മെല്ല്, വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന സ്മെല്ലുണ്ടല്ലോ. ഹായ്, കൊതിയാവണം. കണ്ട കണ്ട കണ്ട. Thank you. പേരെന്താ?
വിനോദ്.
വിനോദ്. പൊളിക്കണം.
ഇത് രണ്ട് പീസ് ആക്കാനാ.
ഇത് രണ്ട് പീസാക്കണം.
ഓക്കെ.
അല്ല, ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് തിന്നോ, കഴിച്ചോളൂ.
ഓക്കെ.
ഓക്കെ,
നിങ്ങൾക്ക് പിന്നെ വേറെ കുടിക്കാൻ ജ്യൂസ് എന്തെങ്കിലും ലൈം അങ്ങനെ?
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, വേണ്ട. ലൈം എടുത്തോ, രണ്ട് ലൈം എടുത്തോ.
മിന്റ് ലൈം ഉണ്ട്, pineapple lime, fresh lime, mint lime.
mint lime എടുത്തോ, രണ്ട് Mint lime എടുത്തോ. കിട്ടി. ഞാൻ അതിൽ ഫോട്ടോ എടുക്കാം, അടുത്ത് വന്നിട്ട് കാണിച്ചോട്ടോ. അപ്പം നമ്മൾ ഇഫാ ചിക്കനും ഈ തവാ ചിക്കനും ഈ കാണുമ്പോൾ തന്നെ ഏയ് കഴിച്ചു നോക്കാൻ പോവുകയാണ്. നമ്മൾ കഴിച്ചു നോക്കാൻ പോവുകയാണ്. ആദ്യം ഈ ക്രീം ഗൈസ്.
ആയി.
അപ്പം നമ്മൾ ഏയ് വലിയ പീസുണ്ടാ, ഏയ് ചൂട് ചൂടാണ് ഗൈസ്, ഉണ്ടാ ചൂട്. അപ്പം നമ്മൾ ഈ ചൂടത്തുനിന്ന് ഏയ് എവിടുന്ന കഴിച്ചു തുടങ്ങുക? അതാ കട്ട് ചെയ്തിട്ട് എടുക്കട്ടെ. ഇനി കട്ട് ചെയ്യാം. ജസ്റ്റ് ഉണ്ടാ ചൂടുള്ള ചിക്കൻ. ഏയ് കഴിച്ചോ കഴിച്ചോ. കൂടെ പൊറോട്ടയും. ഈ പൊറോട്ടയുടെ ഒരു കഷ്ണം എടുത്തിട്ട് ഈ ഇങ്ങനെ ഒരു പീസ് എടുത്തിട്ട് ഗൈസ്, ഇഫ ചിക്കൻ്റെ ഈ ചിക്കനൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഇരുന്നിട്ട് എങ്ങനെ കഴിക്കാതിരിക്കാൻ തോന്നുന്നു ഗൈസ്?
ആ, ആയിണ്ട്.
ഏയ് ഗൈസ്, ഇനി തവാ ചിക്കനും കൂടി കഴിച്ചു നോക്കാം. തവാ ചിക്കൻ നല്ല ചൂടാണ് ഉണ്ടാ ഗൈസ്. നല്ല ഈ ചിക്കൻ്റെ അടുത്ത് വന്നിട്ട് എണീറ്റ് വന്നിട്ട് തവാ ചിക്കനേക്കാളും ടേസ്റ്റ് ഇഫ ചിക്കനാണ്. കണ്ട കണ്ട എന്നാ നിങ്ങളും കഴിച്ചോ ഗൈസ്. കണ്ട ഈ ചിക്കനും ഈ പൊറോട്ടയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ അങ്ങട് കഴിക്കുമ്പോൾ ദാ നമ്മളെ സുന്ദരൻ ഇവിടെ ഇരുന്നിട്ട് കഴിക്കുന്നുണ്ട്. ഇഫ ചിക്കനും തവാ ചിക്കനും കൂടിയിട്ട് പടക്കുമ്പോൾ ഏതാണ് ഇഷ്ടാവണ്?
രണ്ടും ഒന്നിനൊന്ന് മെച്ചം. രണ്ടും ഒന്നിനൊന്ന് മെച്ചം.
ക്രീമാണ് അതിൻ്റെ സ്പെഷ്യൽ.
ഇത്ര ഞാൻ തിന്നില്ല ഗൈസ്. കണ്ടോ, ഒരു പൊറോട്ട മാറ്റി വെക്കാം, വേസ്റ്റ് ആക്കാൻ പാടില്ല. വേണമെങ്കിൽ തിന്നാൽ മതിയല്ലോ. ഇത്രയും സാധനമൊക്കെ കണ്ടിട്ട് ആൾക്കാർ കണ്ണൊക്കാതിരുന്നാൽ മതി, നമ്മളൊക്കെ തിന്നണ കണ്ടിട്ട്. കണ്ണൊക്കെ ഈ സാധനങ്ങളൊക്കെ ഇതിൽ ചേർക്കാണ്ട്.
തേന്.
ആ.
ഇത് വെളുത്തുള്ളില. അരി മുക്കിയൊക്കെ.
ഗൈസ്, നമ്മൾ ഇഫാ ചിക്കനിക്ക് തേൻ ഒഴിച്ചിട്ട് കഴിക്കാൻ പോവാണ്. ഏയ്, തേനൊക്കെ ഇങ്ങനെ ഒഴിച്ചിട്ട് ഏയ് എല്ലായിടത്തും ഇങ്ങനെ ആയിട്ട് ആ തേനുള്ള സാധനം ഉണ്ടല്ലോ കഴിക്കുമ്പോൾ.